ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ പോഷൺ മ ആചരണം നടന്നു. കേരള സർക്കാർ വനിതാ ശിശുവികസന വകുപ്പ്, ICDS അഴുത എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് നിത്യ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പോഷകാഹാര കുറവുകളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പോഷൻ അഭിയാൻ എന്ന മിഷന്റെ ഭാഗമായി മനുഷ്യന്റെ ജീവിതചക്രത്തിലെ ഗർഭാവസ്ഥ, ശൈശവം, കൗമാരം എന്നീ ഘട്ടങ്ങളിൽ മനുഷ്യന് അത്യന്താപേക്ഷിതമായ പോഷകാഹാരങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ഇതിന്റെ അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുന്നതിനുമായാണ് പോഷൻ മ 2024 സെപ്റ്റംബർ 1 മുതൽ 30 വരെ ഇന്ത്യയൊട്ടാകെ ആഘോഷിക്കുന്നത്. കേന്ദ്ര വനിതാ ശിശു വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ ഹെൽത്ത് ചെക്കപ്പുകളടക്കം സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഏലപ്പാറ പഞ്ചായത്ത് തല സമാപനമാണ് നടന്നത്. ഏലപ്പാറയിലെ അംഗൻവാടികൾ കേന്ദ്രീകരിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിയത്. സമാപന ആഘോഷങ്ങളുടെ ഭാഗമായി പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണം അടക്കം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് എബിൻ ബേബി അധ്യക്ഷനായിരുന്നു. ICD supervisor Sumi Cherian, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എം കെ, മായ ജോസഫ്, ടോണി കെ മാത്യു, ഉമർ ഫാറൂഖ്, ബിജു ഗോപാൽ, കുഞ്ഞുമോൻ വി പി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.